ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. എൻ്റെ നാടിൻ്റെ അടുത്തായ കാവന്നൂരിൽ ഒട്ടകത്തിൻ്റെ ഇറച്ചി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഒട്ടകങ്ങളെ കൊന്ന് ഇറച്ചി വിൽക്കാൻ നീക്കം. കാവനൂരിലും ചീക്കോടിയിലുമാണ് അഞ്ച് ഒട്ടകങ്ങളെ കൊന്ന് ഇറച്ചി വിൽക്കാൻ ശ്രമം നടന്നത്. ആവശ്യക്കാരെ തേടിയുള്ള വാട്സ്ആപ്പ് സന്ദേശം പുറത്ത്. ചീക്കോട് ഒരു കിലോയ്ക്ക് അറുന്നൂറ് രൂപയും കാവനൂരിൽ കിലോയ്ക്ക് എഴുന്നൂറ് രൂപയുമാണ് ഇറച്ചി വില.
ആ ഒട്ടകത്തെ അറക്കാൻ പറ്റില്ല എന്ന്
തൽക്കാലം ഇത് നിർത്തി വെച്ചാണ്. ഞങ്ങളിപ്പോ സ്റ്റേഷനിൽ വന്നോണ്ടിരിക്കാണ്. അപ്പൊ അറക്കാൻ പറ്റൂല. അതിനുള്ള നോ- അതിനുള്ള നോട്ടീസും കാര്യങ്ങളൊക്കെ ഞങ്ങള് കൈപ്പറ്റി. അപ്പോ ഇത് സംഭവം ഇതോടെ കൂടി സംഭവം പിരിച്ചിട്ടത്.
ഇന്ത്യയിൽ ഒട്ടകത്തിന് അറക്കാൻ പാടില്ല എന്നാണ് നിയമം. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇതിനെ തടഞ്ഞു വെച്ചത്. ഇതിനു മുമ്പ് കൊണ്ടോട്ടിക്കടുത്ത് ഇതുപോലെ അറുത്തി അറുത്തിട്ടുണ്ടായിരുന്നു. അവർക്കും ഇതുപോലെ പണി കിട്ടിയിട്ടുണ്ട്. എൻ്റെ സുഹൃത്ത് നൗഫൽ കൊണ്ടോട്ടിയായിരുന്നു ആ വീഡിയോ ചെയ്തത്. പക്ഷേ ആ വീഡിയോ മില്യൺ കണക്കിന് ആൾക്കാർ പോവുകയും ചെയ്തു. അവർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൾ വരികയും ചെയ്തിട്ടുണ്ടെന്നാണ് അവ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതിനെ അറക്കാൻ പാടില്ല എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അതിലേക്ക് പൈസ കൊടുത്ത് പെടാതിരിക്കുക.
ആ സുഹൈല്, നിലവിൽ ഒട്ടകങ്ങളെ കൊന്ന് ഇറച്ചിയാക്കി വിൽക്കാൻ നിലവിൽ നിയമം അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇതൊരു പ്രശ്നമായി മാറുന്നത്. രാജസ്ഥാനിൽ നിന്നാണ് അഞ്ചോളം ഒട്ടകങ്ങളെ നിലവിൽ ഈ വിൽപ്പനക്കായി എത്തിച്ചിരിക്കുന്നത്. മലപ്പുറം കാവനൂരിലും ചീക്കോടിലുമായാണ് അഞ്ച് ഒട്ടകങ്ങളെ കൊന്ന് ഇറച്ചിയാക്കി വിൽക്കാനുള്ള ശ്രമം നടക്കുന്നത്. ആവശ്യക്കാരെ തേടിയുള്ള വാട്സ്ആപ്പ് സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ കൂടെ ഒരു നമ്പറും നിലവിൽ നൽകിയിരിക്കുകയാണ്. നമ്മൾ ആ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞു കഴിഞ്ഞത് നിലവിൽ ഏഹ്, മുഴുവൻ ഏഹ്, ഏഹ്, എല്ലാം തന്നെ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇനി ഏഹ്, ഇത് തരാനില്ല എന്നുള്ളൊരു നിലപാടാണ് അവർ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ രാവിലെയോട് കൂടിയാണ് ഇത്തരമൊരു ഏഹ്, വിൽപ്പന നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരമൊരു പ്രചാരണം നടന്ന സാഹചര്യത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഈ സൈബർ പോലീസിന്റെ കൂടി സഹായത്തോടു കൂടിയാണ് ഈ മെസ്സേജിന്റെ ഉറവിടത്തിലേക്ക് പോലീസ് അന്വേഷണം.